സിഗരറ്റ് വലിക്കുന്നത് ശ്രദ്ധിച്ചോട്ടാ, നമ്മുടെ ശ്വാസകോശമൊക്കെ ദേ ഇതുപോലിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു എസ്ക്രോസിൻ്റെ ഒരു ഇ ജി ആറിൻ്റെ പൈപ്പാണ്. കാർബൺ ഈ കാണുന്ന മൊത്തം കേട്ടോ, നല്ല രീതിക്ക് കാർബൺ ഉണ്ട്. നമ്മൾ മേജർ സർവീസിന് വേണ്ടിയിട്ട് അയച്ചതുണ്ടോ, അതായത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് അയച്ചു വെച്ചേക്കണതാണ്. ഇതുണ്ടോ ഇൻലെറ്റ് മാനിഫോൾഡ് കണ്ടോ, കാർബൺ കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് കാർബൺ ഉണ്ട്. Inlet manifold E G R കണ്ടോ, ഇ ജി ആറിൻ്റെ കൂളറി കാണണം കേട്ടോ. ഇതൊക്കെ ന- ഇതൊക്കെ നല്ല രീതിക്ക് കാർബൺ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കിനി ക്ലീൻ ചെയ്യണം. കണ്ടോ വാൽവ് കണ്ടോ, ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. അപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ചുമ്മാ വെള്ളം ഒഴിച്ച് മാത്രമല്ല ക്ലീൻ ചെയ്യാനായിട്ട്. കണ്ടോ, ഇതൊരു കെമിക്കലാണ് കേട്ടോ. അപ്പോൾ ഈ കെമിക്കൽ യൂസ് ചെയ്തിട്ട് നമുക്ക് കാറ്റ് ക്ലീൻ ചെയ്തെടുക്കാം. കാറ്റിൽ കൺവേർട്ടർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. വണ്ടിക്ക് നല്ല ആ, വലിവ് കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കിട്ടും നമ്മളതൊക്കെ ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇൻലെറ്റ് മാനിഫോൾഡ് അഴിക്കുന്ന സമയത്ത് ബോൾട്ട് ഒടിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ആരും ഇൻലെറ്റ് മാനിഫോൾഡ് അധികം പ്രോത്സാഹിപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇൻലെറ്റ് മാനിഫോൾഡ് ഒന്ന് അഴിച്ച് കഴിഞ്ഞാൽ, അഴിച്ച് ക്ലീൻ ആയി കഴിഞ്ഞാൽ നല്ല വണ്ടി നല്ല ക്ലീൻ ആവും. കാര്യം ഇതിനകത്ത് നല്ല രീതിയിൽ കാർബൺ ഉണ്ടാവും ഇൻലെറ്റ് മാനിഫോൾഡിനകത്തോട്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ, കാർബണൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇൻലെറ്റ് മാനിഫോൾഡ് എന്തായാലും മസ്റ്റ് അഴിച്ച് ക്ലീൻ ചെയ്യാൻ ട്രൈ ചെയ്യുക. ബോൾട്ട് ഒടിയാൻ ചാൻസ് ഉണ്ട്. ബോൾട്ട് ഒടിഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനൊക്കെ ഇറക്കി ചെയ്യേണ്ടി വരും, നല്ല എമൗണ്ട് വരും. ആ, അങ്ങനെ ഒരു കുഴപ്പം അതിനുണ്ട്. ഇപ്പോൾ കണ്ടോ ടർബോ, ടർബോ ഒക്കെ നമ്മൾ അഴിച്ച് വെച്ചേക്കാണ്. ടർബോ നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ട് അഴിച്ച് വെക്കണുണ്ട്. അപ്പോൾ കാരേജ് സ്ഥിതിക്കൊന്ന് അഴിച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കെമിക്കൽ കിട്ടും കേട്ടോ. കെമിക്കലൊക്കെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്യാം. നമുക്ക് ഈ കാർബൺ ക്ലീൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അഴിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വൺ ലാക്ക് കിലോമീറ്റർ ഒക്കെ ആവുന്ന സമയത്താണ് ഇത് ഇങ്ങനെയൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നും അഴിച്ചോണ്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഇത് കണ്ടോ ഇ ജി ആർ, അത് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തേക്കുക. അതല്ലാതെ ഈ catalytic converter, inlet manifold, turbo ഒന്നും അഴിച്ചിട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കൊരു വൺ ലാക്ക് കിലോമീറ്റർ ഒക്കെ ആകുമ്പോഴാണ് ഇതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. മേജർ സർവീസ് ചെയ്യുന്ന സമയത്ത് എല്ലായിടവും അങ്ങ് അഴിച്ച് ക്ലീൻ ചെയ്ത് ഓയിൽ സംഭവം കഴിക്കുന്ന സമയത്ത് ഓയിലൊക്കെ ഫുൾ ഡ്രെയിൻ ആയി പോയി നമുക്ക് പുതിയ ഓയിലൊക്കെ ഒഴിച്ച് ഈ കാർബൺ മൊത്തം പോയി കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഓയിൽ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്രഷ് ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ പുത്തൻ വണ്ടിയൊക്കെ പുത്തൻ എഞ്ചിനൊക്കെ എങ്ങനെ ഇരിക്കും അതുപോലെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യും വണ്ടിക്ക് കേട്ടോ. എന്ന് പറഞ്ഞാൽ വേറെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ, വണ്ടിക്ക് വേറെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ, എഞ്ചിന് വേറെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കിട്ടുന്നില്ല. നമ്മുടെ എഞ്ചിന് വേറെ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാർബണൊക്കെ ക്ലീൻ ചെയ്ത് ഓയിലൊക്കെ മാറിക്കഴിയുമ്പോൾ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, നല്ല പിക്കപ്പ്, നല്ല വലിവ്, മൈലേജ് ഒക്കെ കിട്ടും കേട്ടോ.